pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazheri gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazheri gold and diamonds, Perinthalmanna road, മേലെ pattambi.
കൊണ്ടോട്ടി നേർച്ചയ്ക്ക് തുടക്കമായി. മൂന്ന് പ്രാവശ്യം വെടിമുഴക്കിയതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. തോക്കെടുക്കൽ വൈകിട്ട് ആറ് നാൽപ്പത്തിരണ്ടിന് മഗ്‌രിബ് ബാങ്കിന് ശേഷം നേർച്ചപ്പാടത്ത് നടന്നു. നാളെ മുതൽ നിരവധി ദേശവരവുകൾ കൊണ്ട് നേർച്ച വർണ്ണാഭമാവും. പതിനാല് വർഷത്തിന് ശേഷം എത്തുന്ന കൊണ്ടോട്ടി നേർച്ചയെ വരവേൽക്കാൻ നാടൊരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനീയന്റെ പട്ടക്കാരുടെയും മുരീദന്മാരുടെയും നേതൃത്വത്തിലാണ് തോക്കെടുക്കൽ കർമ്മം നടന്നത്. നേർച്ചപ്പാടത്തെത്തിക്കുന്ന പീരങ്കിയുടെ സാന്നിധ്യത്തിൽ മൂന്ന് തവണ കതിന പൊട്ടിക്കുന്നതാണ് തോക്കെടുക്കൽ. പഴയകാലങ്ങളിൽ പീരങ്കിയിൽ വെടിമരുന്ന് നിറച്ച് പൊട്ടിക്കുന്നതായിരുന്നു. പിന്നീട് സുരക്ഷാ കാരണങ്ങളാൽ പീരങ്കിയിൽ കരിമരുന്ന് നിറച്ച് പൊട്ടിക്കുന്നത് കതിന പൊട്ടിക്കുന്നതായി മാറ്റി. മലപ്പുറത്ത് അതീവ സുരക്ഷയിൽ സൂക്ഷിച്ച മൂന്ന് പീരങ്കികളാണ് തോക്കെടുക്കൽ ചടങ്ങിലേക്ക് കൊണ്ടുവന്നത്.